കൊല്ലം അഞ്ചലിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് 2 പേർക്ക് ഗുരുതര പരുക്ക്. അഞ്ചൽ പനയംചേരി ചന്ദ്രവിലാസത്തിൽ മനോഹരൻ നായർ, ഭാര്യ ലളിതമ്മ എന്നിവർക്കാണ് പരിക്കേറ്റത്. സ്ഫോടനത്തിൽ വീട് ഭാഗികമായി തകർന്നു. എ വി ജയശങ്കർ കൊട്ടാരക്കരയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എന്താണ് സംഭവിച്ചത്? അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടുണ്ടോ? വിവരങ്ങൾ.
സുഹൈൽ, ഇന്ന് ഉച്ചയോട് കൂടിയാണ് ഇത്തരത്തിൽ അഞ്ചലിൽ ഒരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുകൊണ്ടൊരു അപകടമുണ്ടായെന്ന വാർത്ത പുറത്തു വരുന്നത്. പിന്നാലെ അഞ്ചലിൽ സ്വദേശിയായ മനോഹരൻ നായർ, ഭാര്യ ലളിതാമ്മ എന്നിവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർക്ക് പരിക്ക് ഗുരുതരമാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഇവിടുത്തെ ഡോക്ടർമാർ റെഫർ ചെയ്തു. ഇവർ നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇവർക്ക് ഈ അപകടത്തിൽ വലിയ തോതിൽ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം നിലവിൽ ആരംഭിച്ചു. ഏതെങ്കിലും തരത്തിൽ മറ്റ് സ്ഫോടക വസ്തു നിർമ്മാണമോ ഗ്യാസ് മറ്റൊരു കുറ്റിയിലേക്ക് നിറയ്ക്കാനുള്ള ശ്രമത്തിനിടെയോ മറ്റോ ആണോ ഇത്തരത്തിൽ അപകടം നടന്നെന്ന കാര്യമാണ് പോലീസ് നിലവിൽ പരിശോധിക്കുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും മാത്രമാണ് ആ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഇവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനു ശേഷം പോലീസ് മൊഴിയെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അഞ്ചൽ പോലീസ് കടക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഇതിന്റെ കൂടുതൽ കാരണം വ്യക്തമാക്കുക. എന്തായാലും അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടുന്ന് തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ഫോടനത്തിൽ ഈ വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. വലിയൊരു സ്ഫോടനമാണ് ഉച്ചയോടുകൂടി സംഭവിച്ചത്. ഇതിൽ മറ്റ് പ്രദേശത്ത് മറ്റ് നാശനഷ്ടങ്ങളില്ല. ഈ വീട് ഭാഗികമായി തകർന്നു. ഈ രണ്ടു പേർക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും ലളിതയ്ക്കും മനോഹരനും ഗുരുതരമായ പരിക്കുണ്ട്. ഇവർ നിലവിൽ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അഞ്ചൽ പോലീസ് വളരെ വിശദമായ ഒരു അന്വേഷണം നടത്തി വരികയാണ്. സുഹൈൽ.
ശരി, പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. സ്ഫോടനം എങ്ങനെയുണ്ടായി എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.